മോഹൻലാലിനെ പോലെ മോഹൻലാലിന്റെ മകനും ആരാധകർ ഏറെയാണ്. മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ് ഈ താരപുത്രനോട്. മറ്റുള്ള താരപുത്രന്മാരിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് പ്രണവ്. സിനിമയേക്കാൾ യാത്രകളെ പ്രണയിക്കുന്ന പ്രണവ് മോഹൻലാലിന്റെ പല യാത്രകളും അഭ്യാസ പ്രകടനങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. ഈ അടുത്തിടയ്ക്കും പ്രണവിന്റെ ജർമ്മനി യാത്രയുടെ വീഡിയോകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രണവിന്റെ യാത്രാവിശേഷമല്ല സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താരത്തിന്റെ ഒരു ഡാൻസാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ ആകർഷിക്കുന്നതും. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ നിന്നുള്ള പ്രണവിന്റെ ഡാൻസ് വീഡിയോ ആണ് ആരാധകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഇത് ഒരു തവണ വൈറലായതാണ്. പക്ഷേ ഇത്തവണ ഇച്ചിരി വ്യത്യാസമുണ്ട്. കാരണം ഇത്തവണ ഒരു പോപ്പുലർ സോങ്ങിനൊപ്പമാണ് പ്രശാന്ത് അമരവിള ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആവുന്നത് അനിരുദ്ധിന്റെ മ്യൂസിക്കിൽ രജനികാന്തും മഞ്ജു വാര്യരും ഒന്നിച്ചെത്തിയ മനസ്സിലായോ എന്ന സോങ് ആണല്ലോ. അത് നിരവധി പേരാണ് റീലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ പ്രണവിന്റെ ഒരു റീലും കൂടെ ആയിക്കോട്ടെ എന്നതാണ്. പ്രണവ് എന്തായാലും ഡാൻസ് കളിച്ച് വീഡിയോ ഇടാൻ പോകുന്നില്ല. എന്നാൽ പ്രണവ് ഡാൻസ് കളിച്ച ഒരു വീഡിയോയിൽ ആ പാട്ടിട്ടപ്പോൾ അത് ബെസ്റ്റ് സിങ്ക് ആയിരിക്കുന്നു എന്നതാണ്. ലാലേട്ടൻ ഡാൻസ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകുന്ന ഒരു സംഭവമുണ്ട്. മോഹൻലാലിന്റെ ഏത് ഡാൻസിനൊപ്പവും ഇപ്പോഴത്തെ പോപ്പുലർ സോങ് ആഡ് ചെയ്താൽ അത് ബെസ്റ്റ് സിങ്കാണ്. അത് എല്ലാ തവണയും ആവർത്തിക്കുന്നതാണ്. ഇത്തവണയും മനസ്സിലായ സോങ്ങും മറ്റു പലതുമൊക്കെ മോഹൻലാലിന്റെ ഡാൻസുമായി സിങ്കായ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോഴിതാ പ്രണവ് മോഹൻലാലും അത് ആവർത്തിക്കുകയാണ് പലരും. അദ്ദേഹത്തിനും അത് പറ്റുന്നുണ്ട് എന്നത് ആ അച്ഛന്റെ കഴിവ്. അണിയറ പ്രവർത്തകർക്ക് നടുക്ക് നിന്ന് സ്വയം മറന്ന് ഡാൻസ് കളിക്കുന്ന പ്രണവിനെയാണ് നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. ഇപ്പോൾ ഈ പാട്ടിന്റെ കൂടുതലും ബെസ്റ്റ് സിങ്കായി മാറിയിരിക്കുന്നു. പ്രണവ് മോഹൻലാൽ, നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. സിനിമയ്ക്കുള്ളിലെ സിനിമയായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. 2024 ഏപ്രിൽ 11-നാണ് ചിത്രം തിയേറ്ററിൽ എത്തിയത്. തിയേറ്റർ റിലീസിന് ശേഷം ചിത്രം OTTയിലും സ്ട്രീമിംഗ് ആരംഭിച്ചു. സോണി ലിവിലാണ് ചിത്രം സ്ട്രീമിംഗ് നടത്തുന്നത്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രത്തിന് മികച്ച ഓപ്പണിംഗ് കളക്ഷൻ നേടാൻ കഴിഞ്ഞിരുന്നു. തിയേറ്ററിൽ മികച്ച സ്വീകാര്യത നേടിയ ചിത്രം ഏകദേശം 81 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രം. മെറിലാൻഡ് സിനിമാസിന്റെ ബാനറിൽ വിശാഖ് സുബ്രഹ്മണ്യമാണ് സിനിമയുടെ നിർമ്മാണം നിർവഹിച്ചത്.